കുറവിലങ്ങാട് ഡീപോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി സുവർണ ഡി രചിച്ച മുപ്പതോളം ഇംഗ്ലീഷ് കവിതകളടങ്ങിയ ബുക്ക് ലാവണ്ടർ ബ്ലൂംസ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. കവിയും ഗാനരചയിതാവുമായ അജീഷ് ദാസൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല നാളേക്ക്, ഒരു നല്ല നിമിഷത്തേക്ക് കൈപിടിച്ചുയർത്തുവാൻ പറ്റുന്ന സാഹിത്യമാണ് ലോകത്തിലെ ഏറ്റവും മഹത്തരമെന്ന് കവിയും ഗാനരചയിതാവുമായ അജീഷ് ദാസൻ പറഞ്ഞു. കുറവിലങ്ങാട് ഡീപോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും ദേവസ്വം ബോർഡ് ജീവനക്കാരനായ ദീപുവിന്റെയും കടുത്തുരുത്തി ഗവൺമെന്റ് വി എച്ച് എസ് എസ് സ്കൂളിലെ സ്റ്റാഫ് സരിതയുടെയും മൂത്ത മകളാണ് സുവർണ. ഡി ഡോൺ പബ്ലിക്കേഷൻസ് ആണ് കവിതാ സമാഹാരം പുറത്തിറക്കിയിരിക്കുന്നത്. പൂഴിക്കോൽ ആയിരത്തി എഴുന്നൂറ്റി ആറാം എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് സുനിൽ ബാബു അധ്യക്ഷത വഹിച്ചു. വൈക്കം താലൂക്ക് N S S chairman P G M Nair പുസ്തക പ്രകാശനം നടത്തി. തലയോലപ്പറമ്പ് D B college English department H O D professor Indu K S പുസ്തകം പരിചയപ്പെടുത്തി. ചേർത്തല എസ് എൻ കോളേജിലെ അധ്യാപകൻ ഡോക്ടർ ബിജു എം എസ്, എഴുത്തുകാരിയും സാംസ്കാരിക പ്രവർത്തകയും അധ്യാപികയുമായ ഡോക്ടർ ഷംല യു, റിട്ടയർഡ് അധ്യാപകനും എഴുത്തുകാരനുമായ വരദരാജ ബത്തേരി, കുറവിലങ്ങാട് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അധ്യാപിക രഞ്ജി ജോസ്, ദീപു ആർ, വിസ്മയ ഡി, സരിത കെ, സുവർണ ഡി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.